രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Disability mission കേരളയും ഇൻടാക് ദേശീയ നേതൃത്വവും അടങ്ങുന്ന സംഘം ജയ്പൂരിലെ ഭഗവാൻ മഹാവീർ വികലാംഗ സഹായതാ സമിതി സന്ദർശിക്കാനായി രാജസ്ഥാനിലേക്ക് പുറപ്പെട്ടു. കേരളത്തിലെ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളിലായി ആയിരം അംഗപരിമിതർക്കായി കൃത്രിമക്കാലുകളും മറ്റ് സഹായോപകരണങ്ങളും സൗജന്യമായി വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഈ സന്ദർശനം. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചു. National Museum of Natural History മുൻ ഡയറക്ടർ ഡോക്ടർ ബി വേണുഗോപാൽ യാത്രയയപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ആദ്യമായിട്ട് ഒരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഡിസബിലിറ്റി കൊണ്ട് ആക്സസ് ഓഡിറ്റ് ചെയ്തത്, ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു ഗാർഡൻ ഫോർ ഡിസേബിൾഡ് ചെയ്ത ആ ഉള്ളതും, ഒരു മ്യൂസിയത്തിലുള്ള ഡൽഹിയിലുള്ള നാഷണൽ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയുടെ ഡയറക്ടറായിട്ട് ഞാൻ റിട്ടയർ ചെയ്തതാണ്. അതൊന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ നിങ്ങൾ മലപ്പുറത്ത് നിന്ന് വന്ന ആൾക്കാരല്ലേ പറഞ്ഞത്, മലപ്പുറത്ത് ആ നിലമ്പൂർ അവിടെ അവിടുത്തെ ആ മ്യൂസിയത്തിൽ പോയി ചെക്ക് ചെയ്താൽ മതി. അത് ഉണ്ടാക്കിയത് ഞങ്ങളുടെ ഡൽഹി ഞാൻ വർക്ക് ചെയ്ത ഓഫീസിലാണ്. പിന്നെ ഒന്ന് മലപ്പുറമായിട്ട് ലിങ്ക് ചെയ്ത് കോഴിക്കോട് യൂണിവേഴ്സിറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, തേഞ്ഞിപ്പലം മലപ്പുറം ജില്ലയിലാണ് ഞാൻ അവിടെ പഠിച്ചത്. അവിടെ ഇന്ത്യയിലുള്ള യൂണിവേഴ്സിറ്റിയിലെ ഏക ഡിസേബിൾ ഫ്രണ്ട്ലി ഗാർഡൻ അവിടെയുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ആ ബോട്ടണി ഡിപ്പാർട്ട്മെന്റ് ഗാർഡനിൽ പോയെന്ന് ടച്ച് ആൻഡ് ഫീലിങ്ങിനുള്ള ഗാർഡൻ. അതിൻ്റെ ഒറിജിൻ ഇന്ത്യയിലുള്ള ആദ്യം ചെയ്തത് ഞങ്ങളുടെ ഇത് മൈസൂർ സൗത്ത് ഇന്ത്യ സെൻ്ററാണ്. പറഞ്ഞു വരുന്നത് ഒന്ന് രണ്ട് രണ്ട് ഇതിൽ വേറെ രണ്ട് കാര്യം ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യം ഇതിൽ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പറഞ്ഞനുസരിച്ച്. ഒന്ന്, ഇതറിഞ്ഞപ്പോൾ തന്നെ ജയ്പൂർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു രാജസ്ഥാൻ. ഞാൻ ഡൽഹിയിൽ ഡയറക്ടർ ആയപ്പോൾ എനിക്ക് രാജസ്ഥാനിലെ റീജിയണൽ സെൻറ്റർ ഉണ്ട്.
ഇൻടാക് ദേശീയ പ്രസിഡന്റും ഡിസെബിലിറ്റി മിഷൻ കേരളയുടെ ചെയർമാനുമായ ഡോക്ടർ എഫ് എം ലാസർ ആമുഖാവതരണം നടത്തി. മീഡിയ കോർഡിനേറ്ററും വണ്ടൂർ സ്വദേശിയുമായ മുഹസിൻ നാലകത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇൻടാക് സംസ്ഥാന coordinator Rahman Mundodan, state convener Rajan Kaippallil, C K Kumaran, Krishnankutty, Alichan Abraham തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.